നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കുത്തേറ്റു. വെള്ളരിക്കുണ്ട് പരപ്പ എടത്തോടിലാണ് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കുത്തേറ്റത്. രമേശ് മാധവൻ, രഞ്ജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റിട്ടുള്ളത്. നാട്ടുകാരനായ മാധവനാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. അക്രമം നടത്തിയ മാധവൻ ബിജെപി പ്രവർത്തകനാണെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് ഓഫീസ് താഴിട്ട് പൂട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. കുത്തേറ്റ രണ്ടുപേരെയും പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മാധവന് മാനസിക പ്രശ്നമുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. ഇയാളെ വെള്ളരിക്കുണ്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഏതായാലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളിലായി സമാധാന അന്തരീക്ഷത്തിലായിരുന്ന കാസർഗോഡ് വീണ്ടും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നത് ജില്ലയിലെ ജനങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ കാരണങ്ങളാണോ അക്രമത്തിന് പിന്നിലുള്ളത് എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ വിശദീകരണം ഉടൻ ഉണ്ടായേക്കും. കസ്റ്റഡിയിലെടുത്ത മാധവനെ ചോദ്യം ചെയ്തതിനു ശേഷം പോലീസിന്റെ ഭാഗത്ത് നിന്നും സംഭവത്തെ പറ്റിയുള്ള കൂടുതൽ വിശദീകരണങ്ങൾ ഉണ്ടാകും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ന് വൈകുന്നേരം 6 മണിയോടെ വെള്ളരിക്കുണ്ടിലെ കോൺഗ്രസ് ഓഫീസ് താഴിട്ട് പൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ചെറിയ രീതിയിൽ തർക്കമുണ്ടാവുകയും തർക്കത്തിനിടെ നാട്ടുകാരനായ മാധവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ രമേശ് മാധവൻ, രഞ്ജിത്ത് എന്നിവരെ കുത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അക്രമത്തിൽ ഗുരുതര പരിക്കുകൾ പറ്റിയ ഇരുവരെയും പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇരുവരുടെയും നിലവിലെ ആരോഗ്യസ്ഥിതിയെ പറ്റിയുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതു ഭാഗത്താണ് കുത്തേറ്റത് എന്നും എത്രത്തോളം ഗുരുതരമായ അക്രമമാണ് നടന്നതും എന്ന കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തത വന്നിട്ടില്ല. സംഭവത്തെ തുടർന്ന് അക്രമം നടത്തിയ മാധവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, public Kerala.